മതമാണ് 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 ഞങ്ങളുടെ പ്രശ്നം. അവരെ പ്രീണിപ്പിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അവരെ വളർത്തുന്ന, അവര് ചെയ്യുന്ന തീവ്രവാദങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാരും കൂടി ഉണ്ടെങ്കിൽ പറയാനില്ല, കാര്യങ്ങൾ വളരെ കെങ്കേമമായി വിജയകരമായി തന്നെ മുന്നോട്ട് പോകും. കേരളത്തിൽ ഇതുവരെ കഴിഞ്ഞു വന്നത് ഈ മത തീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിച്ച രീതികളായിരുന്നു. ഈ തീവ്രവാദികൾ എന്ത് ചെയ്താലും ശരി, അവരെ എതിർക്കാതെ, അവരെ വേദനിപ്പിക്കാതെ, അവർക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ എങ്ങനെ ഇസ്ലാമിനെ വളർത്താം, അതായിരുന്നു അവർ ഫോളോ ചെയ്തിരുന്നത്. ഇപ്പോ അതിന് ഭാരതാംബയെ സംബന്ധിച്ച ഒരു വിവാദം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് വേണ്ടത് അല്ലാഹു അക്ബറാണ്, ഇൻഷാ അള്ളാഹ് ഇൻകിലാബാണ് നമുക്ക് വേണ്ടത്. വന്ദേ മാതരം നമ്മൾ പറയാൻ പാടില്ല, ജയ് ഹിന്ദ് നമ്മൾ പറയാൻ പാടില്ല, സാരേ ജിഹാം സെ അച്ഛ നമ്മൾ പറയരുത്, ജനഗണമന നമ്മൾ പറയരുത്. ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുന്നവർ ഹലാൽ ദേശീയ ഗാനങ്ങൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ ഒരു ഹലാൽ ദേശീയ ഗാനം നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. കാരണം ഇവരെ ഇസ്ലാമിക രാജ്യമുണ്ടാക്കുന്നതിനു വേണ്ടി ഇവര് വെറുതെയല്ല ശക്തമായ ഒരു ഭരണഘടനയുണ്ടാക്കി. പ്രധാനമന്ത്രിക്ക്, അതായത് ഇതിനൊരു കഫ് ഒരു ഖലീഫ വേണമല്ലോ, ആ ഖലീഫയ്ക്കിടാനുള്ള ഖലീഫ കുപ്പായം വരെ തയ്ച്ചു വെച്ചിട്ടാണ് ഇവര് കാത്തിരിക്കുന്നത്. ഇസ്ലാമിലെ ദേശീയ ഗാനം, ഹലാൽ ദേശീയ ഗാനങ്ങൾ ആ സമയത്ത് ആരായിരിക്കണം മന്ത്രിമാര്, വകുപ്പ് തല മന്ത്രിമാര്, എലക്ഷൻ ഒന്നും വേണ്ടല്ലോ, എല്ലാം ഇവരല്ലേ തീരുമാനിക്കുന്നത്. എല്ലാം ഉണ്ടാക്കി വെച്ച് ഹലാൽ ദേശീയ ഗാനവും ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുവാണ് ഇവർ. ഒരു ഹലാൽ ദേശീയ ഗാനം നിങ്ങളൊന്ന് കേട്ടു നോക്കാൻ, ഞാൻ പറയണ വെറുതെ ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ.
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ ഇഹ പര സുന്ദരമണിയേ സുന്ദര്യാമിന പൂവേ ത്വാഹ ജയമണി ത്വാഹ. ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സലാത്ത നബിയേ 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 നബി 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 നബിയേ.
എവിടെയെങ്കിലും ഇതിനെ എതിർത്തിട്ടൊരു ചർച്ച നിങ്ങൾ കണ്ടോ? ആരെങ്കിലും എഴുതുകയോ പ്രസംഗിക്കുകയോ കമന്റ് ഇടുകയോ ചാനലിൽ അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകളോ നിങ്ങൾ കണ്ടോ? കാണാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ? ഇതൊരു പ്രത്യേക മതവിഭാഗമാണ് ചെയ്തത്. ആ മതത്തിന് താടിയുണ്ട്, തലപ്പാവുണ്ട്. അവരെ വിമർശിക്കാൻ അധികം ആളുകൾക്കാണെങ്കിൽ ധൈര്യവുമില്ല. പിന്നെ എന്ത് ചെയ്യും? അതുകൊണ്ട് അത്തരം വിഷയങ്ങളിലൊന്നും എതിർപ്പുകൾ ഉണ്ടാകത്തില്ല. ഇപ്പം ഈ ഭാരതാംബ ഭാരതാംബയെ സംബന്ധിക്കുന്ന വിഷയത്തില് നമ്മുടെ വിദ്യാഗുരുസാഗർ മൂർത്തി പ്രതികരിക്കുന്നുണ്ട്, കേൾക്കുക.
യെസ്, വിദ്യാസാഗർ ഗുരുമൂർത്തി, എന്തായാലും വി ശിവൻകുട്ടി ഗവർണറുടെ അധികാരത്തെക്കുറിച്ച് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പോവുകയാണ്. പാഠ്യപദ്ധതിയിൽ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഗവർണറുടെ അധികാരങ്ങൾ പത്താം ക്ലാസ്സിലെ.
അതെ അതെ ഞാൻ കേട്ടു, വാ- വാർത്ത വായിച്ചു. ഞാൻ. പത്താം ക്ലാസ്സിലെ സോഷ്യൽ എന്തോ വിഷയത്തിൽ ഗവർണർക്ക് എന്തൊക്കെ അധികാരമുണ്ട്, എന്തൊക്കെ പരിധിയുണ്ട് അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ
അല്ല, ഞാനിവിടെ നമ്മുടെ റെജി ലൂക്കോസ് പറഞ്ഞപ്പോ ഒരു കാര്യം ഓർക്കുകയാണ്. ബി ജെ പി മതം നോക്കി മാത്രം നീങ്ങുന്ന പാർട്ടിയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ക്രിസ്ത്യൻ വോട്ടിന് വേണ്ടി നിലമ്പൂര് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി കൊണ്ടുവന്നു. എനിക്ക് തമാശ തോന്നുന്നത് തൃക്കാക്കരയിൽ ജോ ജോസഫ് പെട്ടെന്ന് സ്ഥാനാർത്ഥിയായ ആ ഒരു തരുണം ഞാൻ ആലോചിച്ചു പോവാണ്. സി പി എം പാർട്ടിക്കാർക്ക് പോലും അത്ഭുതമുളവാക്കിയൊരു തീരുമാനമായിരുന്നല്ലോ അത്. അനിൽജി ഓർക്കുന്നുണ്ടല്ലോ അത്.
അതെ, ആ പാവപ്പെട്ട അ- അ- അരുൺകുമാർ സ്ഥാനാർത്ഥി കുപ്പായിട്ട് നടക്കുകയായിരുന്നു.
ആ ജോ ജോസഫ്, അതെ അതെ അതെ, നമ്മൾ ഇത്രയും കാലം വെള്ളം കോരുകയും വിറക് കൊട്ടുകയും ചെയ്ത അരുൺകുമാർ പെട്ടെന്ന് നീ പോയിട്ട് ചായ അടിക്കണമെന്ന് പറഞ്ഞ പോലെ ആയി പോയി. ഏഹ് അപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പൊ ബി ജെ പി എന്ന് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതേതരമെന്ന് പറഞ്ഞാലും ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ ആ പ്രദേശത്ത് ആർക്കാണോ പ്രാബല്യമുള്ളത്, അല്ലെങ്കിൽ ഒരു കൃത്യമായ വോട്ട് എങ്ങനെ മറിക്കാമെന്ന് നോക്കിയിട്ടല്ലേ സ്ഥാനാർത്ഥി. നമ്മുടെ മണ്ടന്മാരൊന്നുമല്ല, നമ്മൾ തോൽക്കാൻ വേണ്ടി ആരെങ്കിലും നിൽക്കുമോ? ഈ ജയിക്കല്ലാതെ, ജയിക്കും നമ്മുടെ മറ്റേ സ്വരാജും അല്ലാതെ തോൽക്കാൻ വേണ്ടി ആരും മത്സരിക്കില്ലല്ലോ,
നിങ്ങൾ ഒരു പ്രമേഹ രോഗിയാണ്.
പരസ്യമാണ്.
വിവരമുള്ളവർ മത്സരിക്കില്ല. അപ്പൊ അതുകൊണ്ട് അത് വിട്, ആ വിഷയം വിട്ട്. എല്ലാവരും മതേതരെന്ന് പറഞ്ഞാലും സ്ഥാനാർത്ഥി നിർണയത്തിൽ വരുമ്പോൾ സഭ ഇടപെടും, ക്രിസ്തീയ സഭ ഇടപെടും, സമസ്ത ഇടപെടും, എസ് എൻ ഡി പി അവരുടെ ആവശ്യം പറയും, എൻ എസ് എസ് പറയും, അതൊക്കെ സ്വാഭാവികമാണ്. ആ അതൊക്കെ കഴമ്പില്ലാത്ത വാദമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിന് മുമ്പ് ഒരു വിഷയം പറയാനുള്ളത്, നമ്മുടെ ഇന്ന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ഒരു ഇതിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് ഈ രജിസ്റ്റർ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ വൈസ് ചാൻസലർ എന്നായിപ്പോയി തെറ്റാണ്, അത് രജിസ്ട്രാറുടെ കാര്യമാണ്, അനിൽകുമാറിന്റെ കാര്യമാണ് പറഞ്ഞത്.
രജിസ്ട്രാർ. യെസ്.
അതെ, ആ രജിസ്ട്രാർ പറഞ്ഞിരിക്കുന്നത് വളരെ അപകടകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാല്, അദ്ദേഹം പറഞ്ഞത് ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന് പറയുന്ന ഒരു സംഘടനയുടെയാണ് ഈ പരിപാടി. അപ്പൊ ആദ്യം തന്നെ ഇദ്ദേഹം റിക്വസ്റ്റ് ചെയ്തിരുന്നു അവരോട് ഇത്തരത്തിൽ മതപരമായ ചിഹ്നങ്ങൾ വെക്കരുത് എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു എന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എഴുതിയ ഒരു പ്രധാനപ്പെട്ട വാക്ക് ഞാൻ അതെനിക്ക് വളരെ വിഷമം തോന്നി. However, the organizers refused to remove the photograph of Bharat Mata with the saffron flag, which the registrar referred to as a picture of a Hindu goddess.
അവിടെ അതിന്റെ വളരെ കൃത്യമായ മുന എങ്ങോട്ടാണ് പോകുന്നത്? രജിസ്ട്രാർ പറയുന്നത് ആർ എസ് എസിന്റെ അല്ലെങ്കിൽ വിഭാഗീയമായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെയോ ബി ജെ പിയുടെയോ കൊടിയെന്നല്ല പറയുന്നത്, മറിച്ച് ഭാരതാംബ ഒരു ഹിന്ദു ദേവതയാണെന്നാണ് പറയുന്നത്. അപ്പൊ എത്രത്തോളം ചരിത്രത്തോടുള്ള നിന്ദയും അവമതിപ്പുമുള്ള ഒരാളാണ് ഈ രജിസ്ട്രാർ എന്ന ഒരു അടിമ എന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. കാരണം ഈ രാജ്യത്ത്
ഒരു സാംസ്കാരിക ചിഹ്നത്തെയാണ് ഇവർ ഈ രൂപത്തിൽ വക്രീകരിച്ചു വളച്ചൊടിച്ച് ജനങ്ങളുടെ മുമ്പിൽ മിസ്ഗൈഡ് ചെയ്തു കൊടുക്കുന്നത് എന്ന് ചിന്തിക്കണം.
രവീന്ദ്രനാഥ ടാഗോർ മുതൽ അല്ലെങ്കിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം മുതൽ ഇങ്ങോട്ട് ഈ ഭാരതാംബയെ ദുർഗയെന്നും കാളിയെന്നും ആരാധിച്ച് ഇത് ഈ രാഷ്ട്രത്തിന്റെ ഓരോ കണത്തിലും ചേർന്നിരിക്കുന്ന ഇത് പെറ്റമ്മയാണെന്ന ബോധത്തെ അല്ലേ അദ്ദേഹം ചോദ്യം ചെയ്യുന്നത്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്തിനെതിരെ ഒരു അറ്റാക്ക് പാകിസ്ഥാന്റെ മിലിറ്റൻസ് നടത്തിയപ്പോൾ ഈ രാജ്യത്ത് നിന്ന് ഒവൈസി വരെ പോയിട്ട് വളരെ അഭിമാനപൂർവ്വം ഈ രാജ്യത്തെ പറ്റി പറഞ്ഞത്, ഒവൈസിയുടെ വെളിവിന്റെ ഒരു നൂറിലൊന്നും ഇല്ലാത്ത ഒരാളല്ലേ ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രാർ ആയിട്ടിരിക്കുന്നത്. അദ്ദേഹം ബ്ലേറ്റ് ബ്ലേറ്റന്റ് ആയിട്ട് പറയാണ്, ഒരു ഹിന്ദു ഗോഡസിനെയാണ് വെച്ചിരിക്കുന്നത് കോടതിയിൽ പറയുകയാണെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അപ്പൊ എത്രത്തോളം ഹിന്ദു വിരുദ്ധമായ ഒരു നിലപാട് ഒരു രജിസ്ട്രാർ എടുക്കുന്നു. നോക്കൂ, ഹിന്ദുവിന് അനുകൂലമായി നിൽക്കുന്നതും ഹിന്ദു വിരുദ്ധമായി നിൽക്കുന്നതും ഒരുപോലെ സെക്യുലറിസത്തിന്, ഇവർ പറയുന്ന സെക്യുലറിസത്തിനെതിരല്ല എന്റെ ചോദ്യം. ഒരു പർട്ടിക്കുലർ റിലിജനെ പോയിന്റ് ഔട്ട് ചെയ്യണം. ഞാൻ ചോദിക്കട്ടെ, ഇതേ യൂണിവേഴ്സിറ്റി തന്നെ ഈ ക്രിസ്മസിന് പുൽക്കൂടൊരുക്കലും കേക്ക് മുറിക്കലും ഉണ്ട്, അതുപോലെ ഈ പറഞ്ഞ പോലെ ഇഫ്താർ വിരുന്നുകൾ നടത്താറുണ്ട്, പല
അതെ.
അതെ,
പല സംഘടനകളിൽ നടത്താറുണ്ട്, യൂണിവേഴ്സിറ്റിയുടെ ഹാളുകൾ ഉപയോഗിച്ച് നടത്താറുണ്ട്. അപ്പൊ ഇതൊന്നും പ്രശ്നമില്ലാതിരിക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ
അല്ല, നിയമസഭ നിയമസഭയ്ക്ക് നിയമസഭയ്ക്ക് അകത്ത് ആണല്ലോ, ആർ ശങ്കരനാരായണൻ നമ്പി ഹാളിലാണല്ലോ എപ്പോഴും ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാറുള്ളത്.
അതെ ഇഫ്താർ വിരുന്ന് അത് പ്രതിപക്ഷ നേതാവ്
തന്നെയുമല്ല മറ്റേ ഒരു കുന്ത്രാണ്ടമൊക്കെ തലയ്ക്കകത്ത് കെട്ടി ഒരു വാഷറൊക്കെ വെച്ചിട്ട് ഇരുന്ന് ഇവര് മുസ്ലിങ്ങളെ ഏത് രൂപത്തിലാണ് സുഖിപ്പിക്കുന്നത് എന്ന് റിസർച്ച് ചെയ്തത് കണ്ടില്ലേ?
നടത്തുന്നു, ഇപ്പുറത്ത് നമ്മുടെ ഭരണകക്ഷി നടത്തുന്നില്ലേ?
അതെ
അപ്പൊ അത് ഇഫ്താർ എന്ന് തീർത്തും ഇഫ്താർ തീർത്തും ഒരു മതചടങ്ങാണ്. ഇഫ്താറിന് ഇതുപോലെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കഥ പറയാനൊന്നുമില്ല. ഇഫ്താർ എന്ന് പറയുന്നത് തീർത്തും ഇസ്ലാമികമായ ഒരു മതചടങ്ങാണ്.
അതെ അതെ
ആ മതചടങ്ങിൽ അത് മാത്രം എന്റെ ഏറ്റവും വലിയ ഓർമ്മകളിൽ ഏറ്റവും കത്തി നിൽക്കുന്ന, നാളെ ഇപ്പൊ എന്തോ അഞ്ചാം തീയതി എന്തോ വലിയൊരു ദുരന്തം ലോകത്ത് സംഭവിക്കാനുണ്ടെന്നൊരു ഒരാൾ ജ്യോതിഷി പണ്ട് പ്രവചിച്ചിട്ടുണ്ട്.
അതെ അതെ
അത് എല്ലാ ഒരുക്കങ്ങളും ഞാൻ കാണുന്നത്. ജപ്പാനാണെന്നാണ് പറഞ്ഞത്, സ്ഥാനം മാറി യു എസിലാവാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
സുനാമി
ഏഹ് അത് നമ്മുടെ മുഖ്യമന്ത്രി അങ്ങോട്ട് ചികിത്സയ്ക്ക് പോയിട്ടുമുണ്ട്.
സുനാമി സുനാമി
അതെ, നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ ചികിത്സയ്ക്ക് കഴിഞ്ഞ തവണ പോയപ്പോൾ അവിടെ രണ്ടായിരം കോടിയുടെ ഏറ്റവും പിന്നെ അറ്റകുറ്റപ്പണി വേണ്ടി വന്നു അവർക്ക്. ഇത്തവണ എന്താവുന്ന ഈശ്വരൻ അറിയാം. ഏതായാലും ഞാൻ പറഞ്ഞത് ദേശീയ ദുരന്തങ്ങളായിട്ട് ഒന്നൊന്നായിട്ട് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഗവർണർ ഇവിടെ വന്നിരിക്കുന്നത് ഇവിടെ ഭരണം അട്ടിമറിക്കാനും കാവ്യവൽക്കരണം നടത്താനാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് നമുക്കൊരു ഈ ഹിന്ദു അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരത്തെ പോഷിപ്പിക്കുന്ന ഒരു സംഘടനയ്ക്ക് വളരാൻ കഴിയുന്നില്ലെന്ന് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ നോക്കിക്കോളൂ, വളരെ കൃത്യമായിട്ട് സി പി എമ്മിനും അറിയാം ബി ജെ പി വളരെ വളരെ പടിപടിയായിട്ട് ഇവിടെ അവരുടെ ചുവട് ഉറപ്പിച്ച് വരികയാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഈ വെകിളിപ്പാട്, ഈ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം, ഈ വിഷമം മുഴുവൻ ഒരു നെഗ്ലിജിബിൾ ആയിട്ട് ഒരു വളരെ ഒരു ഒന്നിനും കൊള്ളാത്തൊരു പാർട്ടിയുടെ ഒരു ഇതാണെങ്കിൽ ഇത്രയൊന്നും ഈ ഹാലളകേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് അവർക്ക് തന്നെ അറിയാം ഈ രാജ്യത്ത് കേരളത്തിൽ വിശേഷിച്ചും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവരുണ്ടാക്കിയ വർഗീയ ധ്രുവീകരണം മൂലം. കാരണം പലസ്തീനിൽ എവിടെയോ അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീൻ ഗസ വിഷയത്തിൽ ഇവിടെ പിന്നെ കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലൂടെ നടത്തിയ പിന്നെ സമരം എന്താണ്?
സി ഐ ടി അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ മാത്രമല്ല ഓപ്പൺലി പിന്നെ ആസാദി വിളിക്കുകയാണ് ഇവർ. പിന്നെ ഒരു പലസ്തീൻ മുക്രിയുടെ കോട്ടും വേഷവും ധരിച്ചിട്ടല്ലേ ഈ അടുത്ത കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടന്നത്.
അതെ, കോട്ടിട്ട്
കഫിയ.
അതായത് തലയിലെ ഹോക്കിൻസ് കുക്കർ കുക്കറിന്റെ വാഷറില്ലേ, ആ വാഷർ ഇട്ടിട്ടാണ് ഈ പിണറായി ഇറക്കിയിരുന്നത്.
കഫിയ ഒരു വാഷറും ഇട്ട്
ഏഹ് വെള്ള തൂവാലയും ഹോക്കിൻസ് കുക്കറിന്റെ വാഷറും പിന്നെ ഒരു കള്ളിക്കള്ളി പിന്നെ കാക്കമാർ കൊടുക്കുന്ന ഒരു മുണ്ടും കൊടുത്തിട്ട്. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതൊന്നും മതചിഹ്നമല്ല. ഒരു ഗവർണർ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ രാജ്യത്തെ അമ്മയെ കാണുമ്പോൾ അയ്യോ സഹിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് അവിടെയൊക്കെ ബർണോളിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഇത് ഇവരുടെ
ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ ഈ നാട്ടിൽ ആളുകളുണ്ട്. അങ്ങനെ എല്ലാവരെയും ഒന്നും അടക്കി ഭരിക്കാനും വായ മൂടിക്കെട്ടാനും പ്രീണിപ്പിക്കാനും കിട്ടില്ല. ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കാൻ ആളുകളുണ്ട്. കാരണം ഈ രാജ്യത്തെ തകർത്ത് കഫിയ കെട്ടി കുക്കറിന്റെ വാഷറും വലിച്ച് തലയിൽ കെട്ടിയിട്ട് ഈ രാജ്യത്തിനെതിരെ സംസാരിക്കാൻ, ഹമാസ് ഭീകരരെ സുഖിപ്പിക്കാനും താലിബാനികളെ താലോലിക്കാനും നമ്മുടെ സംസ്ഥാന സർക്കാർ എടുക്കുന്ന ഇനിഷ്യേറ്റീവ് എന്താണ് എന്ന് വിളിച്ചു പറയാൻ, ഹലാൽ ദേശീയ ഗാനം ഉണ്ടാക്കി കാത്തിരിക്കുന്ന ആളുകളുടെ ലക്ഷ്യത്തിലേക്ക് അവരെ അടുപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം നയങ്ങളെ പൊളിച്ചടുക്കാൻ ഇവിടെ ഇതുപോലെയുള്ള രാജ്യസ്നേഹികൾ എല്ലാ കാലത്തും പിറവികൊള്ളും. ഇവരെ.